എന്താ കണ്ടില്ലേ, നിങ്ങളെ കാണുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടിയാണ് ഈ വള്ളം തള്ളി നമ്മളെ ഈ ഒരു യാത്ര പോണത്. കണ്ടില്ല? അപ്പൊ എല്ലാവരും ഒരേ മൈൻഡിലാണ്, ഒരേ പവറാണ്, ഒരേ ഓണാണ്. കേസ് അപ്പോൾ നമുക്കൊരു പണി കിട്ടി. നമുക്ക് ഈ വെള്ളം നമ്മൾ ഇങ്ങനെ തള്ളിയല്ല കൊണ്ടുപോകേണ്ടത്, ഈ ബാക്കിൽ കാണുന്ന ട്രാക്ടർ വഴിയാണ് വലിച്ചുകൊണ്ട് പോകേണ്ടത്. പക്ഷെ ഇന്നത്തെ ദിവസം അതിൻ്റെ ഓപ്ഷൻ ഇല്ല, കാര്യം അതിൻ്റെ ആളില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി ആണ് നമ്മൾ ഈ വെള്ളം തള്ളണത്. അറിയാൻ പറ്റും ഈ ഒരു മണലിൽ കൂടി എത്രയും ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ പോകേണ്ട യാത്ര ആ സ്പിരിറ്റിൽ എല്ലാവരും അത്രയ്ക്കും കട്ടയ്ക്ക് നിൽക്കുകയാണ്. ബ്രോ സുനിൽ, എന്താണ് ഈ അവസ്ഥയിൽ പറയാനുള്ളത്? ഈ യാത്ര എങ്ങനെയായിരിക്കും?
രണ്ടു വെള്ളം കിട്ടിയാ മതി.
ആ പുള്ളിക്ക് വെള്ളമാണ്. ഇനി അടുത്ത് പുണ്യ ഈ പറയൂ, ഈ യാത്ര പറ്റി എക്സ്പ്ലെയിൻ ചെയ്യൂ. ഓക്കെ, അടുത്ത് പറയൂ.
പുതിയ വർഷം കഷ്ടപ്പാടാണ്.
ഓക്കെ, അങ്ങനെ അധ്വാനിച്ചേ വന്നത് അമ്മാന് പറയും എന്താണ്? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഒന്നും പറയല്ലേ ഗയ്സ്. എത്ര സുന്ദരമാണ് ഈ യാത്ര, അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. ഈ ഒരു ഫീല് ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. അതാണ് നമ്മളെ ആഴിമല ശിവ ടെമ്പിൾ കണ്ടില്ലേ? അപ്പൊ നമ്മൾ സീന്ന് നമുക്ക് ഈ ഒരു വ്യൂവിലായിരിക്കും നമുക്ക് ഈ അമ്പലത്തിന്റെ ഒരു വ്യൂ. അടുത്ത് കാണാൻ പോണത് വിഴിഞ്ഞ ഹാർബറിൽ വന്ന FCയുടെ യാത്ര വളരെയധികം 2500 കണ്ടെയ്നറുള്ള കപ്പലാണ് നമ്മൾ ഈ ബാക്ക് വ്യൂ കാണുന്നത്. യെസ്, ഇതുവരെ നിങ്ങൾ കാണാത്ത എക്സ്ക്ലൂസീവ് ന്യൂസ്. അതായത് ഇത്രയും അടുത്ത് ഈ ഒരു കപ്പൽ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഈ ന്യൂസ് ഇതുവരെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വിഷ്വൽ കാണുന്നത്. കണ്ടില്ലേ? അതും നമ്മൾ ഇവിടുത്തെ വിഴിഞ്ഞ സ്വദേശികൾ മാത്രമാണ് ഈ ഒരു അവസരം കിട്ടുന്നത്. എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്? അടുത്ത ടാസ്ക് എന്താണ് നമ്മൾ ചെയ്യാൻ പോണ? കണ്ടില്ലേ, നമ്മള് ഉൾക്കടലിൽ കിടന്ന് വലിയ സ്രാവിനെ, കൊമ്പസാകിനെ പിടിക്കാൻ പോവാണ്. പക്ഷെ യാതാണ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. കണ്ടില്ലേ, കൊമ്പൻ സ്രാവിന് യാത് വന്നാലും പിടിക്കും. അപ്പൊ വലിയൊരു മീൻ വേട്ട, ഇതുവരെ കേരളം കാണാത്ത ഒരു വലിയൊരു മീൻ വേട്ടയാണ് നമ്മളെ വിഴിഞ്ഞത്ത് ഇന്നത്തെ ദിവസം കാണാൻ പോകുന്നത്. ഗേസ്.
Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി ഇതുവരെ മെമ്പർ ആയില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മെമ്പർ ആവാൻ മറക്കല്ലേ.
Welcome back. അപ്പൊ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോ കാണാം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ആണ്. കാര്യം ഇന്ന് നമ്മൾ ഈ വള്ളത്തിൽ തള്ളി നമ്മൾ എങ്ങോട്ടാണ് പോണത്? കോവളം. അപ്പം ഇവിടെ നമ്മൾ ഇന്നത്തെ പുതിയ ന്യൂ ഇയർ ആഘോഷിക്കുകയാണ്. ഇതാണ് നമ്മുടെ വള്ളത്തിന്റെ മുതലാളി, കൊച്ചു മുതലാളി. Okay boys, let's go. Boys boys, എങ്ങനെ ഇന്ന് അടിച്ചു പൊളിക്കില്ലേ? ഓണാണ്. എന്താ കണ്ടില്ലേ, നിങ്ങൾ കാണുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടിയാണ് ഈ വള്ളം തള്ളി നമ്മളെ ഈ ഒരു യാത്ര പോണത്. കണ്ടില്ല? അപ്പൊ എല്ലാരും ഒരേ മൈൻഡിലാണ്, ഒരേ പവറാണ്, ഒരേ ഓണാണ്. ഗൈസ്, നമ്മൾ വിചാരിക്കും പോലെ അല്ല, വളരെ ടാസ്ക് ആണ്. അപ്പൊ നമ്മൾ എവിടെ പോകുന്നു? കോവളത്ത്. അതായത് ഇതെന്താണെന്ന് ഞാൻ ഇതിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് നമ്മളെ ഈ ഒരു വിഴിഞ്ഞം അടിമലത്തുറ പൂവാർ ഭാഗത്ത് നമ്മളിങ്ങനെ ഒരു സംഭവമുണ്ട്. അതായത് ന്യൂ ഇയർ സമയത്ത് ഇതുപോലെ വള്ളത്തിൽ ഇവിടെയുള്ള കുറേ ടീമുകൾ വള്ളത്തിൽ പോയി നമ്മൾ അങ്ങനത്തെ ഒരു കറക്കം കാര്യങ്ങൾ, അത് ഇവിടുത്തെ ഒരു ഇതാണ്, ഇവിടുത്തെ ഒരു വളരെ ഒരു ആഘോഷമാണ്. അപ്പോൾ എല്ലാവരും കണ്ടില്ല, ഇത്രയും ബുദ്ധിമുട്ടാണ് ഈ ഒരു യാത്ര നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ സാധാ പോകും പോലെ അങ്ങനത്തെ ഒരു സ്പീഡ് ബോട്ടിങ് കാര്യങ്ങളൊന്നുമല്ല, സാധാ നമ്മളൊരു ഫിഷിംഗ് ബോട്ടാണ്. അപ്പോൾ അത്രയുള്ള ട്രാവലിംഗ് വളരെയധികം പ്രയാസമാണ് കേസ്. അപ്പോൾ നമുക്കൊരു പണി കിട്ടി. നമുക്ക് ഈ വെള്ളം നമ്മൾ ഇങ്ങനെ തള്ളിയല്ല കൊണ്ടുപോകേണ്ടത്, ഈ ബാക്കിൽ കാണുന്ന ട്രാക്ടർ വഴിയാണ് വലിച്ചുകൊണ്ട് പോകേണ്ടത്. പക്ഷേ ഇന്നത്തെ ദിവസം അതിൻ്റെ ഓപ്ഷൻ ഇല്ല, കാര്യം അതിൻ്റെ ആളില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി ആണ് നമ്മൾ ഈ വെള്ളം തള്ളണത്. അറിയാൻ പറ്റും ഈ ഒരു മണലിൽ കൂടി എത്രയും ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ പോകേണ്ട യാത്ര ആ സ്പിരിറ്റിൽ എല്ലാവരും അത്രയ്ക്കും കട്ടയ്ക്ക് നിൽക്കുകയാണ്. ബ്രോ സുനിൽ, എന്താണ് ഈ അവസ്ഥയിൽ പറയാനുള്ള? ഈ യാത്ര എങ്ങനെയായിരിക്കും?
ഒന്നും പറയില്ല, രണ്ടു വെള്ളം കിട്ടിയാ മതി.
ആ പുള്ളിക്കുള്ളതാണ്. ഇനി അടുത്ത് പുണ്യ ഈ പറയൂ, ഈ യാത്ര പറ്റി എക്സ്പ്ലെയിൻ ചെയ്യൂ. ഓക്കെ, അടുത്ത് പറയൂ.
പുതിയ വർഷം കഷ്ടപ്പാടാണ്.
ഓക്കെ, അങ്ങനെ അധ്വാനിച്ചേ വന്നത് അമ്മാന് പറയും എന്താണ്? പോടെ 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 പോടെ.
എത്തിയിട്ടുണ്ട്. ഇനി ഇത്രയും കൂടി എത്തി കഴിഞ്ഞാൽ നമ്മളെ യാത്ര ആരംഭിക്കും. ഓക്കെ, അപ്പൊ ഇപ്പൊ ഇത് കാണുന്ന മിക്കവരും വിചാരിക്കും ഇത്രയും ബുദ്ധിമുട്ട് എന്തിനാണ് ഇങ്ങനെ യാത്ര പോകുന്നത് എന്താണെന്ന്. പക്ഷേ ഈ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് ഇതിനെ പറ്റി അറിയാൻ പറ്റും എത്രത്തോളം അതിൻ്റെ ഒരു എന്താ പറയുക, ഈ പോണ യാത്രയുടെ ഒരു സുഖവും. പിന്നെ വെയിലാണ്, നല്ല വെയിലാണ്. പക്ഷെ എന്നാൽ പോലും ഈ ഒരു വൈബ് കിട്ടൂല. ഇന്നത്തെ ദിവസമാണ് നമുക്ക് ഇങ്ങനെ ഒരു യാത്ര ചെയ്യേണ്ട ഒരു ഇവിടെ നമുക്ക് ഇതുള്ളത് എന്നുവെച്ചാൽ പോകാനുള്ള വഴി വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇതേപോലെ ഒത്തിരി ടീമാണ് ഇതാ ഇപ്പൊ ബാക്കിൽ കൂടി കണ്ടാൽ മനസ്സിലാവും, കണ്ടില്ല? അപ്പോൾ ഇവിടെ ഉള്ള ഓരോരോ ഏരിയയിലും ഇതേപോലെ ഓരോ ബോട്ടിങ് എടുത്തും ഇങ്ങനെ പലവരും നമ്മൾ ഉൾക്കടലാണ് പോകണം. ഉൾക്കടലിൽ പോയി അവിടെ എല്ലാവരും കൂടി ഒത്തുചെയ്ത് എന്താ പറയുക, ഉൾക്കടലിൽ നമ്മൾ വലിയൊരു ആഘോഷമാകും. അപ്പൊ ഇത് വേറെ എവിടെ ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ നമ്മളിവിടെ നമ്മൾ എല്ലാ വർഷവും ഈ ഒരു ന്യൂ ഇയർ സമയം, അതായത് ഒരു പുതിയ വർഷത്തിന്റെ ആരംഭം തന്നെ ഇവിടെ എല്ലാവരും ഒത്തൊരുമയാണ് ഇതിന്റെ ഒരു വലിയൊരു ഇത്. ഓക്കെ, ഇതാ അവിടെ സ്റ്റാർട്ട് ചെയ്ത്. യെസ്, അങ്ങനെ ഒരു 10-15 മിനിറ്റോളം ബുദ്ധിമുട്ട് ഇതേ വള്ളം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്.
Happy new year.
Happy new year, happy new year. അങ്ങനെ ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ്.
അടിച്ചു പൊളിക്ക.
ഓക്കെ
അങ്ങോട്ട് നിങ്ങൾ വീഡിയോയുടെ കളിയായിരിക്കും, കളിയുടെ പൂരായിരിക്കും.
ഓക്കെ ഓക്കെ. എത്ര സുന്ദരമാണ് ഈ യാത്ര, അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റൂല. ഈ ഒരു ഫീല് ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഒന്നും പറയല്ലേ ഗയ്സ്, പൊളിയാണ് പൊളി. ഒരേ മൈൻഡ് ഒരേ വൈബാണ് ഇവിടെ. അതാ അടുത്തൊരു ടീം. അതാണ് നമ്മളെ ആഴിമല ശിവൻ ടെമ്പിൾ കണ്ടില്ലേ? അപ്പൊ നമ്മൾ സീന്ന് നമുക്ക് ഈ ഒരു വ്യൂവിലായിരിക്കും നമുക്ക് ഈ അമ്പലത്തിന്റെ ഒരു വ്യൂ നമുക്ക് കണ്ടറിയാൻ പറ്റും. ഒത്തിരി പേര് ഇന്ന് തന്നെ ഈ ഒരു ബീച്ച് വൈബ് ആസ്വദിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്.
അങ്ങനെ ആരുമല്ല കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ വിഴിഞ്ഞം സീ പോർട്ടിലേക്ക്, അതായത് നമ്മൾ ഇന്റർനാഷണൽ ഹാർബറിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ ഒരു യാത്ര നമുക്ക് ഇനി നമുക്ക് ആസ്വദിക്കാൻ കിട്ടൂല. നിങ്ങൾക്ക് ഈ ഒരു യാത്ര ചെയ്താലേ ഞാൻ പറയുന്നത് ഇത്രത്തോളം ഫീൽ മനസ്സിലാവും. ഇതേ കണ്ടില്ലേ ആ ഒരു വേ. അടുത്ത് കാണാൻ പോണത് വിഴിഞ്ഞം ഹാർബറിൽ വന്ന എഫ്സിയുടെ ഏറ്റവും വളരെയധികം 2500 കണ്ടെയ്നറുള്ള കപ്പലാണ് നമ്മൾ ഈ ബാക്ക് വ്യൂ കാണുന്നത്. Yes. കണ്ടില്ലേ, ഈ ഒരു ബോട്ട് റൈഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് മാത്രമേ ഇത്രയും എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റൂ. എങ്ങനെയുണ്ട് ബോയ്സ്, എങ്ങനെയുണ്ട് യാത്ര? പൊളിയല്ലേ? യെസ്, എന്റെ ലൈഫിൽ ഇതേപോലെ ഒരു യാത്ര എക്സ്പ്ലോർ ചെയ്ത് തന്നെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അത്രയധികം വാക്കുകളുണ്ട് പറയാൻ പറ്റില്ല ഈ ഒരു യാത്ര. അതായത് നമ്മളെ ഇന്റർനാഷണൽ ഇത്രയും വലിയൊരു കപ്പല് നമ്മൾ ഇത്രയും അടുത്ത് പോയി കാണാമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതും ഇവിടെ ഈ ഒരു ബോട്ടിംഗ് സൗകര്യം കിട്ടിയത് മാത്രമാണ്. യെസ്, ഇതുവരെ നിങ്ങൾ കാണാത്ത എക്സ്ക്ലൂസീവ് ന്യൂസ്, അതായത് ഇത്രയും അടുത്ത് ഈ ഒരു കപ്പൽ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഈ ന്യൂസ് ഇതുവരെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വിഷ്വൽ കാണുന്നത്. കണ്ടില്ലേ? അതും നമ്മൾ ഇവിടുത്തെ വിഴിഞ്ഞ സ്വദേശികൾ മാത്രമാണ് ഈ ഒരു അവസരം കിട്ടുന്നത്. Yes, എങ്ങനെയുണ്ട് യാത്ര, എങ്ങനെയുണ്ട്? കണ്ടില്ലേ, എല്ലാവരും. ബ്രോ, അടുത്ത ടാസ്ക് എന്താണ് നമ്മൾ ചെയ്യാൻ പോണ? കണ്ടില്ലേ, നമ്മള് ഉൾക്കടലിൽ കിടന്ന് വലിയ സ്രാവിനെ, കൊമ്പസാകിനെ പിടിക്കാൻ പോവാണ്. പക്ഷെ യാതാണ് കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ആ ഉണ്ണി, ഈ യാമിനെ കിട്ടും. സ്രാവ് കിട്ടും. കണ്ടില്ലേ, കൊമ്പൻ സ്രാവിന് യാത് വന്നാലും പിടിക്കും. അപ്പൊ വലിയൊരു മീൻ വേട്ട, ഇതുവരെ കേരളം കാണാത്ത ഒരു വലിയൊരു മീൻ വേട്ടയാണ് നമ്മള് വിഴിഞ്ഞത്ത് ഇന്നത്തെ ദിവസം കാണാൻ പോകുന്നത്. Guys, don't miss it. Happy new year. കണ്ടില്ലേ, അടുത്ത ടീം എന്താ കണ്ടില്ലേ, ഇവിടെ ഇതേപോലെ ഇന്നത്തെ ദിവസം ഇതേപോലെ പല ടീമും പല ഗ്യാങ്ങും ഇവിടെ ഇതാണ് ആഘോഷം. എന്തോ കിട്ടിയെന്ന് തോന്നുന്നു. Yes, ഒന്ന് കിട്ടിയിട്ടുണ്ട്, ഒന്ന് കിട്ടിയിട്ടുണ്ട്. എന്താ? ചെമ്പല്ലി, ചെമ്പല്ലി. വെറും 5 മിനിറ്റ് കൊണ്ട് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പിടയ്ക്കുന്ന മീൻ. ഞാൻ പിടയ്ക്കുന്നു കിടന്നു ഇപ്പൊ. ആ, ഇനി അടുത്ത് വലിയ ആങ്കർ എടുത്ത് സ്രാവേട്ട ചെയ്യാൻ പോയാണ്. ചക്കര കിട്ടിയിട്ടുണ്ട്.
യെസ്, എന്താണ് ഇതിന്റെ പേരെന്താണ്?
വേളാപ്പാര.
ലാലാപാര. യെസ് യെസ്, അടുത്ത ചോട്ടുവാണ് മീനിന്റെ എക്സ്പെർട്ട്. വേളാപാര എന്ന് പറഞ്ഞു. തോക്ക് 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 തോക്ക്. ലൈവ് മീനിനെ പിടിച്ച് ഈ വെള്ളത്തിൽ നമ്മൾ ചുട്ട്
ലൈവ് പിടയ്ക്കുന്ന മീന് കട്ട് ചെയ്ത് നമ്മൾ ഫിഷ് ഇവിടെ വെച്ച് തന്നെ ഫ്രഷ് ആക്കി നമ്മൾ അത് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടേ പോകും.
കുക്ക് ചെയ്ത് കഴിക്കും. കണ്ടില്ല, അത്രയും അത്രയും നല്ല പൊളി.
മനസ്സിലായ? അതല്ല,
ഇനി എന്താണ് പറയും?
മീൻ പിടിക്കുന്ന ആളുടെ പേര് മുത്തപ്പൻ.
മുത്തപ്പൻ. അപ്പൻ ഇത്രയും ഫിഷ് കണ്ടി നാളെ മുത്തപ്പൻ. മുത്തപ്പൻ ചേട്ടന് വലിയൊരു ആയി കൊടുക്കും.
ബോട്ടിന്റെ ഓണർ
എല്ലാരും ആയി കൊടുക്കും. യെസ്, ആ ഈ ബോട്ടിന്റെ, അതായത് ഇത്രയും വലിയ ഒരു അവസരം തന്ന നമ്മളെ ഓണർ ചേട്ടൻ ഒന്ന്, പിന്നെ ഓണർ ചേട്ടൻ സെക്കൻഡ്.
കൂടെയാണ്.
പുള്ളി ഒത്തിരി സമയം ഫ്രെയിമിൽ വന്നിട്ടില്ല. ഇനി ഞാൻ പുള്ളിനെ എക്സ്പ്ലോർ ചെയ്യാം, പുള്ളിയുടെ ബാക്കിയുള്ള വീഡിയോ ചെയ്യാം കേട്ടാ. എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് പറയൂ. കാര്യം നമ്മളെ കൂടെയുള്ള ഒരു യാത്രയെ പറ്റിയുള്ള അനുഭവങ്ങൾ
പൊളിയാണ്.
പറയൂ.
യാത്രയെല്ലാം സൂപ്പർ.
കണ്ടില്ലേ കണ്ടില്ലേ, എല്ലാരും ഒരേ മൈൻഡാണ്, ഒരേ വൈബാണ് ഇവിടെ. എന്താണ് എന്താണ് എന്താണ്? ഓ എന്താണ് ഇതെന്ത് മീനാണ്? തല. യെസ്, ഇതുവരെ നമ്മളെ മാർക്കറ്റിൽ കിട്ടാത്ത ഒരു ഫിഷാണ് നമുക്കിത്. യെസ്, യോ പിടയ്ക്കുന്ന കൊമ്പൻ ചൂണ്ടമീൻ, ചൂണ്ടമീൻ. ഇതിന് പുതിയൊരു പേരിട്ടുണ്ട്, ചൂണ്ടമീൻ. യെസ് യെസ് യെസ്, എന്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു യാത്ര ഞാൻ ഇന്നിപ്പോ മിസ് ചെയ്തെങ്കിൽ ഒരിക്കലും ഈ ഒരു വിഷയം നിങ്ങളെ കയ്യിലെത്തൂല. കണ്ടില്ലേ, നമുക്ക് ഇതുവരെ കിട്ടാത്ത ഒരു ചൂണ്ടമീൻ. യെസ്, അടുത്ത യാത്ര ആരംഭിച്ചു. അടുത്ത വിഴിഞ്ഞത്തിൽ നിന്ന് നമ്മൾ കോവളത്തേക്ക് ഇനി അടുത്ത് പോവുകയാണ്. നമ്മളെ കോവളം ബീച്ചിലേക്ക് ഇനി അടുത്ത യാത്ര പോവുകയാണ്. ബാക്കിൽ കാണാം അടുത്ത ടീമും ജോയിൻ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം ഇവിടെ ഇതൊരു ആഘോഷമാണ്. കാര്യം ഇതേപോലെ ഇവിടെ പല പല ഏരിയയിൽ നിന്നും പല പല സംഘങ്ങളും ഇതേപോലെയുള്ള കടൽ കാഴ്ച കാണാൻ ആസ്വദിക്കാനാണ് ഇന്നത്തെ ഒരു വൈബ്. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, ആ ബെല്ലങ്ങ് അടിച്ചു പൊട്ടിക്കുക. പറ.
അടിച്ചു പൊട്ടിക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ, നിക്കി നിക്കി പറ, എന്താണ് ഈ ഒരു അവസ്ഥയിൽ പറയണ്ടേ ഈ ഒരു ട്രിപ്പ്?
അതാണ് ചെയ്യാ. ഇതൊക്കെ നമ്മൾ സാധാരണ കാണുന്നതാണ്. മരങ്ങൾ നിര നിര നിരയായി ഒട്ടകത്തിൽ.
അന്തിക്കടപ്പുറത്തോല കൂടെയെടുത്ത് ആരും മുറുക്കി നടുങ്ങണ ആരാണ് ആരാണ്? ഞാനല്ല പാലം നല്ല തിരകളെല്ലാം ചമ്മാനം മറിയുന്ന വിളികളിയായി അങ്ങേ കടവിലെ പള്ളി ഉറങ്ങാൻ മൂപ്പര് പോണതാണ്. അന്തിക്കടപ്പുറത്തോല കൂടെയെടുത്ത് ആരും ആരാണ്? അഞ്ചാമനോമന കുഞ്ചാണ്.
മുതലാളി ചങ്ക ചങ്ക മുതലാളി ചങ്ക ചങ്ക ചങ്ക.
ഗ്യാസ് കത്തിച്ചുവിടും.
കണ്ടില്ലേ, ഇവിടെ ഏജ് എന്നുള്ള ജസ്റ്റ് ഒരു നമ്പർ മാത്രം. അപ്പൊ ഇനി നമ്മുടെ ടീമിലുള്ള എല്ലാ മെമ്പേഴ്സിനെ ഓരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. ബ്രോ വന്നേ വന്നേ.
അണ്ണാ കത്തിച്ചോടണം. ഒരു 10 മിനിറ്റ് 5 മിനിറ്റ്.
എന്താ പേരെന്താ?
ജോബിൻ.
ജോബിൻ. ജോബിൻ ഇന്ന് നമ്മൾ ട്രിപ്പിലുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ജോബിൻ ട്രിപ്പ്?
എല്ലാവരും ഒരുമിച്ച് എടുത്തില്ല. 10 മിനിറ്റ്
ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇനി അടുത്ത് ബ്രോ പേരെന്താ?
ജോൺ.
ജോൺ. ജോൺ എങ്ങനെയുണ്ട് ഇന്നത്തെ യാത്ര?
Trip nice.
നൈസാണ്, മാക്സിമം ആസ്വദിച്ച്. ഇനി അടുത്ത് അമ്പാൻ എന്ന് വിളിപ്പേര് അറിയപ്പെടുന്ന ചൊവ്വര ഡോൺ ദിനേശൻ ബ്രോ പറയൂ, എങ്ങനെയാണ് ഇന്നത്തെ യാത്രയുടെ എക്സ്പീരിയൻസ്? പൊളി, ഫുള്ള് ഇഷ്ടപ്പെട്ടു.
ഇതേപോലെ ട്രിപ്പ് കണ്ടിട്ടില്ല.
ഓക്കെ, ഇനി അടുത്ത് ഇതിന്റെയൊക്കെ മെയിൻ ഓൺലി വൺ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യാനും എല്ലാം കോർഡിനേറ്റർ നമ്മൾ ഉണ്ണി ബ്രോയാണ് ഇതിന്റെ ഫുൾ കോർഡിനേറ്റർ. ബ്രോ പറയൂ, എങ്ങനെയുണ്ട്?
കോർഡിനേറ്റർ ഞാനല്ലേ ഷംനാഥ്.
എന്നാലും പറയൂ, എങ്ങനെയുണ്ട്?
കോർഡിനേറ്റർ നമ്മളെ തോക്ക്.
ഓക്കെ, എങ്ങനെയുണ്ട് ഇന്നത്തെ വൈബ് ട്രിപ്പ്?
ട്രിപ്പ് നമ്മൾ തുടങ്ങിയിട്ടില്ല വിളിയോ, അവസാനിച്ചിട്ടില്ല.
ആ, അവസാനിച്ചിട്ടില്ല.
അവസാനം ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് എന്നിട്ട് പറയാം എത്ര പേരെന്നെ കൊന്നെന്ന്.
ഓക്കെ ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നിക്കി കൊള്ളായിട്ട് ഫ്രെയിമിൽ വരില്ല. പുള്ളി അങ്ങനെ എല്ലാവർക്കും എക്സ്ക്ലൂസീവ് ആണ്. ഓക്കെ, നിക്കി എങ്ങനെയുണ്ട് ട്രിപ്പ്?
സൂപ്പറാണ്, സൂപ്പറാണ്, വേറെ ലെവലാണ്.
ഇഷ്ടപ്പെട്ടു?
അളിയന്റെ ഇന്റർവ്യൂ ആണ് സൂപ്പർ.
അയ്യോ അയ്യോ, അത് എന്നെ ട്രോളിയാണ്. ഇനി നമ്മൾ ഓൺലി വൺ. ഇനി നമ്മൾ അളിയൻ കുറിച്ച് ബിസിയാണ്, നമുക്ക് കുറച്ചുകൂടി സംസാരിക്കാം. ആ, ഇനി അടുത്ത് നമ്മൾ രംഗൻ ചേട്ടാ, ചേട്ടൻ മീൻ പൊരിക്കണ മസാലയുടെ ചേട്ടാ എങ്ങനെയുണ്ട് ട്രിപ്പ്?
സജീവ് ബ്രോ
ഓക്കെ മോനെ, എങ്ങനെയുണ്ട് ഇന്നത്തെ ട്രിപ്പ്? ആ, ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോണ? ഫ്രൈ ചെയ്യാൻ. ഓക്കെ, ഇനി അടുത്ത് നമ്മളെ ട്രിപ്പിന്റെ ഫുള്ള് കോർഡിനേറ്റർ. യെസ് ബ്രോ, രണ്ട് വാക്ക് പറയൂ പറയൂ, എങ്ങനെയുണ്ട് ട്രിപ്പ്?
ട്രിപ്പ് സൂപ്പർ, എനിക്കറിയാലോ ട്രിപ്പ്. അതുകൊണ്ടല്ലേ നിങ്ങളെ ഞാൻ വൈബാക്കാൻ കൊണ്ടുവന്നത്.
യെസ്, കാര്യം പുള്ളിയാണ് നമ്മൾ ആദ്യമായിട്ട് ഇൻവൈറ്റ് ചെയ്തത്. പക്ഷെ ഇത്രയും തോളം വിചാരിച്ചില്ല.
പിന്നെ നമ്മള് ജസ്റ്റ് ഇപ്പൊ കുക്കിങ്ങിലാണ്, നീ അങ്ങോട്ടും അങ്ങോട്ടും തരുന്ന അവർക്ക് സംസാരിച്ചു.
ബിസിയാ പുള്ളി കണ്ടില്ലേ, പുള്ളി എല്ലാവർക്കും അങ്ങനെ അഭിമുഖം കൊടുക്കൂല. ഇനി അടുത്ത് നമ്മളെ സജി ബ്രോ. ബ്രോ എങ്ങനെയുണ്ട് ഇന്നത്തെ ട്രിപ്പ്? സൂപ്പർ, പൊളിയാണ്. ഇനി അടുത്ത് യെസ്, കണ്ടില്ലേ, എല്ലാവരും ഓൺ വൈവാണ്, എല്ലാവരും ഒരേ വൈവാണ്.
പൊളിയാണ്.
അപ്പൊ ഇനി ബാക്കി വിശേഷം
നിന്നെ ഇവിടെ കടലിൽ താക്കും.
ആരാ ഗൈസ് എന്നെ കടലിൽ താക്കുന്നാണ് പറയുന്നത്.
ആളെ എന്നെ പരിചയപ്പെടുത്തില്ല.
ആ അതാണ്. യെസ്, അളയൻ കുറച്ച് ബിസി കോളിംഗ് ആയെന്ന്. ഇതാണ് നമ്മളെ രംഗൻ, ചൊവ്വര ഭരിക്കുന്ന രംഗൻ. അളിയാ എങ്ങനെയുണ്ട് ട്രിപ്പ്?
കിടിലം
കിട്ടില്ല, ഫുൾ വൈവാണ്, ഓൺ വൈവാണ്.
ഓണാണ്.
ഓക്കെ, കണ്ടില്ലേ, അപ്പൊ അൺലിമിറ്റഡ് ചില്ലാണ് ഇവിടെ. അങ്ങനെ നമ്മളെ ഫിഷ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് കുട്ടിപ്പട്ടാളം അതായത് ടേസ്റ്റ് ചെയ്ത് എങ്ങനെയെന്ന് പറയും.
അത് ഒരു കുട്ടി പട്ടാളം ഉപ്പ് കൂടുതല.
കൊള്ളാം. അപ്പൊ നമ്മളെ പിടിച്ച ഫ്രഷ് മീൻ ഇതാ ഇവിടെ ആയിട്ടുണ്ട് കുക്ക് ചെയ്ത്. അപ്പൊ ഇതിനെ നോക്കാം എങ്ങനെയാണ് ടേസ്റ്റ്.
ഇത് ഞാൻ ചുമ്മാ പറഞ്ഞ നിങ്ങൾ വിചാരിക്കും ചുമ്മാ തള്ളാണെന്ന്. പക്ഷേ നമ്മൾ വീട്ടിലൊന്നും വയ്ക്കും പോലെ അല്ല, ഇതിന്റെ ടേസ്റ്റ് വേറെ എന്തോ ടേസ്റ്റ് ആണ്. അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.
അടാ ടേസ്റ്റ്.
യെസ്.